കാസർഗോഡ് ചെറുവത്തൂർ I T ഐയിൽ കൂടുതൽ ട്രേഡുകൾ ആരംഭിക്കുമെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു. അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിനായി സംസ്ഥാന സർക്കാർ ഒട്ടേറെ ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. ചെറുവത്തൂർ I T ഐയിൽ പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് കെട്ടിടം നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ചെറുവത്തൂർ ഗവൺമെന്റ് I T ഐയുടെ പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് കെട്ടിടമാണ് മന്ത്രി ഒ ആർ കേളു നാടിന് സമർപ്പിച്ചത്. ക്ലാസ് റൂമുകളും കമ്പ്യൂട്ടർ ലാബും ലൈബ്രറിയും ഉൾപ്പെടുന്ന കെട്ടിടമാണ് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ ഭാഗമായുള്ളത്. നിലവിൽ ഒരു ട്രേഡ് മാത്രമാണ് കാസർഗോഡ് ചെറുവത്തൂർ I T ഐയിൽ ഉള്ളത്. സംസ്ഥാന സർക്കാരിന്റെ പുതിയ നൈപുണ്യ വികസന പദ്ധതിയായ വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി I T ഐയിൽ കൂടുതൽ ട്രേഡുകൾ ആരംഭിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. വരും കാലങ്ങളിൽ നൈപുണ്യ വികസനം പ്രധാനമാണ്. അതിനാലാണ് വിജ്ഞാന കേരളം പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക് തല സമിതികൾ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞതായും മന്ത്രി ഒ ആർ കേളു പറഞ്ഞു.
അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ള ഐ ടികളിലെല്ലാം ഈ തരത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നമ്മൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. അതിന് തുടക്കം കുറിച്ച് കഴിഞ്ഞു. അതിന് തുടക്കം കുറിച്ച് കഴിഞ്ഞു. എല്ലാ ഐ ടികളിലും നമുക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നമുക്ക് നമ്മളെല്ലാ പെൺകുട്ടികളെയും എല്ലാ ആൺകുട്ടികളെയും ഇത് പഠിപ്പിക്കണം.
ചടങ്ങിൽ M Rajagopalan M L A അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം executive engineer M Jagdish report അവതരിപ്പിച്ചു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് president C V Prameela, Nileshwaram block member K Valli, Cheruvathur ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കെ ശ്രീധരൻ, മഹേഷ് വെങ്ങാട്ട്, ഉത്തരമേഖല ട്രെയിനിംഗ് ഇൻസ്പെക്ടർ ബാബുരാജൻ തുടങ്ങിയവർ സംസാരിച്ചു. Kairali News, Kasaragod.